കടുത്തുരുത്തി St. Michael School Kaduthuruthy സഹകരണ ആശുപത്രിയുമായി സഹകരിച്ച് സ്വാതന്ത്ര്യദിന സന്ദേശമായി അവയവദാന ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സീമ സൈമണ്ട അധ്യക്ഷതയിൽ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ VK Jose പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ പ്രിൻസിപ്പൽ സീമ സൈമന്റെ അധ്യക്ഷതയിൽ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ VK Jose പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ വിദ്യാർത്ഥികൾ ഓരോരുത്തരും അവയവദാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് തങ്ങൾ ബോധവാന്മാരാണെന്നും അവയവങ്ങളെ നശിപ്പിക്കുന്ന ലഹരി വസ്തുക്കളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് അവയവങ്ങളെ സംരക്ഷിക്കുമെന്നും പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവയവദാനത്തെപ്പറ്റി ഗൗരവമായി ചിന്തിക്കുമെന്നും എഴുതി തയ്യാറാക്കിയ പ്രസ്താവന സ്കൂളിലെ staff secretary Biju CJ, senior assistant Jijimol Abraham എന്നിവർ ചേർന്ന് ഡോക്ടർ ജോസിന് കൈമാറിക്കൊണ്ടാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അവയവങ്ങൾ മാറ്റിവെക്കുന്നത് ഇന്ന് സർവ്വസാധാരണമാണെന്നും ആധുനിക വൈദ്യശാസ്ത്രം ഇന്ന് വളരെയേറെ പുരോഗതി പ്രാപിച്ചതിനാൽ ഒന്നിലധികം തവണ അവയവങ്ങൾ മാറ്റിവെക്കുന്നതിനും അങ്ങനെ കൂടുതൽ കാലം ജീവിക്കുന്നതിനും സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അവയവദാനത്തിന് സ്വന്തത്തിൽപ്പെട്ടവർ തന്നെ തയ്യാറാകുമ്പോൾ ഓപ്പറേഷനുള്ള വെയിറ്റിംഗ് പീരീഡ് കുറയുന്നതിനും അത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിവിധ പരിപാടികൾ സമൂഹത്തിന് മുഴുവൻ മാതൃകയാണെന്ന് ആശുപത്രി മാനേജർ മനോജ് ജോസഫ് പറഞ്ഞു. സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്ക് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത്, PTA president AB Kunnassery എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരിപാടിയുടെ കോർഡിനേറ്റർമാരായ ജിനോ തോമസ്, പിങ്കി ജോയി, അധ്യാപിക വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിൽ കടുത്തുരുത്തി സഹകരണ ആശുപത്രിയുമായി സഹകരിച്ച് അവയവദാന ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അവയവദാനത്തിൻ്റെ മഹത്വം കുരുന്നു ഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു പ്രസ്തുത പരിപാടിയുടെ ലക്ഷ്യം. വിദ്യാർത്ഥികൾ ഓരോരുത്തരും അവയവങ്ങളുടെ മഹത്വം മനസ്സിലാക്കുന്നതായും അവയവങ്ങൾക്ക് കേടുപാടുണ്ടാക്കുന്ന ലഹരി വസ്തുക്കളിൽ നിന്നും മദ്യപാനം പോലുള്ള ശീലങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണെന്നും അതോടൊപ്പം തന്നെ അവർക്ക് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവയവദാനത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്നതാണ് എന്നും സത്യപ്രസ്താവനയും നൽകുകയുണ്ടായി.
i4U news, Ettumanoor.